സന്തോഷമുണ്ട്. കാര്യം ഇത് നോർത്ത് അമേരിക്കയിലെ മലയാളി ഫെഡറേഷൻ്റെ ഫൊക്കാനോടെ ഒരു അവാർഡാണ്. അത് വളരെ സങ്കീർണമായ പ്രക്രിയയിൽ നിന്നാണ് ഇത് ഈ തിരഞ്ഞെടുത്തത്, ഈ പുസ്തകം തിരഞ്ഞെടുത്തത്, പുസ്തകങ്ങൾ തിരഞ്ഞെടുത്തതെന്നാണ് അവർ പറഞ്ഞത്. എനിക്ക് നോവലിനുള്ള അവാർഡാണ് കിട്ടിയത്. ആനോ എന്ന് പറഞ്ഞ നോവലാണ്. അത് യൂറോപ്പാണ് അതിൻ്റെ ഒരു ഒരു ടെറൈൻ, പശ്ചാത്തലം. അപ്പോൾ അങ്ങനെ പ്രവാസത്തിൻ്റെ സ്റ്റാർട്ടിങ് ആണ് സത്യത്തിൽ ഈ നോവലിൻ്റെ അർത്ഥം. അപ്പം ഇത്ര ഒരു ദീർഘ പ്രവാസികളായിരിക്കുന്ന ഈ മനുഷ്യരുടെ കയ്യിൽ നിന്നുകൊണ്ടുള്ള ഒരു അവാർഡ് എനിക്ക് കിട്ടിയതിൽ ഒരു പ്രത്യേക സന്തോഷമുണ്ട്. നന്ദി.